ആഗോള കത്തോലിക്ക സഭയ്ക്ക് ഇരുപത് പുതിയ കർദിനാൾമാരെ സമ്മാനിച്ച അനുഗ്രഹീത നിമിഷങ്ങൾക്ക് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക വേദിയായി. ഫ്രാൻസിസ് പാപ്പയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന കൺസിസ്റ്ററിയിൽ പങ്കെടുക്കാൻ ലോകമെങ്ങുമുള്ള കർദിനാൾ സംഘത്തിലെ അംഗങ്ങൾ റോമിലെത്തി. ഇന്ത്യയിൽ നിന്നുള്ള ആർച്ച് ബിഷപ്പ് ആന്റണി പൂളയുടെയും ആർച്ച് ബിഷപ്പ് ഫിലിപ്പ് നേരിയുടെയും കർദിനാൾ പദവിയിലേക്കുള്ള സ്ഥാനാരോഹണത്തിൽ അഭിമാനപൂരിതരായി ഭാരതസഭ. ഫ്രാൻസിസ് പാപ്പയുടെ പേപ്പൽ വാഴ്ച കാലയളവിലെ എട്ടാമത്തെ കൺസിസ്റ്ററിയിൽ പങ്കെടുക്കാനായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കർദിനാൾ സംഘത്തിലെ അംഗങ്ങളാണ് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ സമ്മേളിച്ചത്. പ്രാദേശിക സമയം വൈകിട്ട് നാല് മണിക്ക് ആരംഭിച്ച കൺസിസ്റ്ററി ശുശ്രൂഷകളിൽ അഞ്ചു ഭൂഖണ്ഡങ്ങളിൽ നിന്ന് വോട്ടവകാശമുള്ള പതിനാറ് പേരുൾപ്പെടെ ഇരുപത് കർദിനാൾമാരുടെ സ്ഥാനാരോഹണ ചടങ്ങുകൾ നടന്നു. Mongolia, Paraguay, Singapore, East Timor എന്നീ രാജ്യങ്ങളിൽ നിന്ന് ആദ്യമായിട്ടാണ് കൺസിസ്റ്ററിയിലൂടെ കർദിനാൾ സംഘത്തിലേക്ക് അംഗത്വം ലഭിച്ചത് എന്നതും ശ്രദ്ധേയമായി. ഇന്ത്യയിൽ നിന്ന് Goa and Daman Archbishop Philip Neri, Hyderabad Archbishop Antony Poola എന്നിവർ കർദിനാൾ സംഘത്തിലേക്ക് ഉയർത്തപ്പെട്ട അഭിമാന നിമിഷങ്ങൾക്ക് ഭാരതസഭ തത്സമയ സംപ്രേഷണത്തിൽ പങ്കെടുത്ത് സാക്ഷ്യം വഹിച്ചു. കർദിനാൾ പദവിയുടെ സ്ഥാനിക പ്രതീകങ്ങളായ ചുവന്ന തൊപ്പിയും മോതിരവും നിയമനപത്രവും നിയുക്ത കർദിനാൾമാർക്ക് കൈമാറുന്നതും ഫ്രാൻസിസ് പാപ്പ നേതൃത്വം നൽകുന്ന കർദിനാൾ പ്രഖ്യാപനവും ചടങ്ങുകളുടെ ഭാഗമായിരുന്നു. രക്തം ചിന്തേണ്ടി വന്നാലും പാപ്പയോടും അദ്ദേഹത്തിന്റെ പിൻഗാമികളോടും വിശ്വസ്തതയും വിധേയത്വവും പുലർത്തുമെന്ന് പ്രഖ്യാപിച്ച് പുതിയ കർദിനാൾമാരുടെ സത്യപ്രതിജ്ഞാ ശുശ്രൂഷകളും നടത്തപ്പെട്ടു. കർദിനാൾമാരുടെ സ്ഥാനാരോഹണ ശുശ്രൂഷകൾ പൂർത്തിയായതോടെ ആഗോള കത്തോലിക്ക സഭയിലെ കർദിനാൾമാരുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത്തിയാറായി. ഇവരിൽ നൂറ്റി മുപ്പത്തിരണ്ട് പേർക്കാണ് വോട്ടവകാശമുള്ളത്. യൂറോപ്പിൽ നിന്ന് നാല്, ഓഷ്യാനയിൽ നിന്ന് മൂന്ന്, ഏഷ്യയിൽ നിന്ന് ആറ്, ആഫ്രിക്കയിൽ നിന്ന് രണ്ട്, നോർത്ത് അമേരിക്കയിൽ നിന്ന് ഒന്ന്, ലാറ്റിൻ സെൻട്രൽ അമേരിക്കയിൽ നിന്ന് നാല് എന്നിങ്ങനെയാണ് ഓരോ ഭൂഖണ്ഡങ്ങളിൽ നിന്നുമുള്ള പുതിയ കർദിനാൾമാരുടെ അംഗസംഖ്യ. International desk, Shekinah news.